ഭാരതത്തിന്റെ അഭിമാന സൗരദൗത്യം ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തി. ഭൂമിയിൽ നിന്നും 15 ലക്ഷം കിലോമീറ്റർ അകലെ ലഗ്രാജിയൻ പോയിന്റിൽ പേടകം എത്തിയതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച ആദിത്യ L1 സൗര നിരീക്ഷണ പേടകം 126-ാമത്തെ ദിവസമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്.
തടസ്സങ്ങളില്ലാതെ സൂര്യനിരീക്ഷണം സാധ്യമാകുന്ന ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള പ്രദേശമാണ് ലഗ്രാഞ്ചേഴ്സ് പോയിന്റ് 1. ഭൂമിയിൽ നിന്നും 15 ലക്ഷം കിലോമീറ്ററാണ് ലഗ്രാഞ്ചേഴ്സ് പോയിന്റ് 1-ലേക്കുള്ള ദൂരം. സെപ്റ്റംബർ 2-ന് ആരംഭിച്ച ആദിത്യ L1-ന്റെ യാത്ര 126 ദിവസങ്ങൾക്ക് ശേഷം ലക്ഷ്യസ്ഥാനത്തെത്തിയതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ആദിത്യ L1 ദൗത്യം വിജയകരമാണെന്ന് ഇസ്രോ ചെയർമാൻ S Somanathan അറിയിച്ചു.
So it is very satisfying for us because it is the end of a long journey, 126 days from liftoff to now. It has reached the final point. So reaching the final point is always an anxious moment, but we were very sure about it. So it happened as predicted. So we are very happy.
Aditya L1-ന്റെ 5 വർഷ കാലയളവും തുടർച്ചയായി സൂര്യനിരീക്ഷണം സാധ്യമാകും. സൗര കൊറോണ തുടർച്ചയായി നിരീക്ഷിക്കുന്ന visible emission line coronagraph, solar ultraviolet image telescope, high energy low energy X-ray spectrometer തുടങ്ങിയ സൗരനിരീക്ഷണ സംവിധാനങ്ങളാണ് ആദിത്യ L1-ൽ ഉള്ളത്. ആദിത്യ L1 ഭ്രമണം ചെയ്യുന്ന പ്രദേശങ്ങളിലെ ധൂളികളുടെ പഠനവും പ്ലാസ്മ സാന്നിധ്യം പഠിക്കാനുള്ള ആസ്പെക്സ് പാപ്പ തുടങ്ങിയ ഉപകരണങ്ങളും ആദിത്യ L1-ലുണ്ട്. ഇന്ന് 4:10-നാണ് ആദിത്യ L1 പോയിന്റിലെത്തിയത്. ബഹിരാകാശ ഉപകരണങ്ങളെ സംരക്ഷിക്കുന്നതിലും മറ്റു ഗ്രഹങ്ങളിലേക്കുള്ള പരീക്ഷണ യാത്രയിലും നിർണായക വിവരങ്ങളായിരിക്കും ആദിത്യ L1-ൽ നിന്നും ലഭിക്കുക.
Understanding sun is not important for India alone. It's for the entire global. So this is what precisely after Chandrayaan 3 landing also our Honorable Prime Minister told. Chandrayaan 3 is for the whole of the world, not for India alone. So the solar mission Aditya L1 is also for the whole of this world, for all of us to understand and make use of this scientific importance.
Science desk, Janam.